ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ video ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളെയൊക്കെ അറിയുന്നത് പോലെയാണ് കേട്ടോ തോന്നുന്നത്. കാരണം കുറേ പേരിങ്ങനെ മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ അനിയത്തിമാരും അനിയന്മാരും ചേട്ടന്മാരും അമ്മമാരും ആന്റിമാരൊക്കെ ആയ പോലെയാണ് കേട്ടോ തോന്നാറുള്ളത്. ചെറുതായിട്ടെങ്കിലും ഒരു നമുക്ക് ഫീൽ ചെയ്യാറില്ലേ ചിലപ്പോൾ ചിലവരെയൊക്കെ. അപ്പോൾ അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ, ഹായ് ചേച്ചി എന്നൊക്കെ പറയുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ ഡെയിലി നമുക്ക് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമുക്കിങ്ങനെ വീഡിയോയിലൂടെ കാണാൻ പറ്റും, അറിയാൻ പറ്റുന്നുണ്ടല്ലോ. അവരുടെ മെസ്സേജൊക്കെ കാണുമ്പോൾ നമുക്കൊരു വായിക്കുമ്പോൾ ഒരു ഫീൽ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ video എല്ലാവർക്കും ഗുണം ചെയ്യുന്ന ആണ് ന്യൂ youtubers-ന്. അപ്പോൾ എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ കണ്ടാൽ മാത്രം പോരാ, ലൈക്കും മെസ്സേജൊക്കെ ചെയ്യണം കേട്ടോ, ഷെയറും പറ്റുമെങ്കിൽ. അപ്പോൾ അത്ര വലിയ video ഒന്നുമല്ല, എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇഷ്ടമായാൽ ലൈക്കും മെസ്സേജൊക്കെ ചെയ്യണം. കാരണം ഞാൻ പ്രത്യേകിച്ച് ഇത് ആദ്യം പറയാറില്ല. അപ്പോൾ ഇന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ youtube-ൻ്റെ പുതിയ പോളിസീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ലൈക്കും മെസ്സേജും ചെയ്താൽ മാത്രമേ കൂടുതലും youtube റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ, വൈറലൊക്കെ ആകത്തുള്ളൂ. എല്ലാവരുടെ video, ഇപ്പോൾ എൻ്റെ മാത്രമല്ല, ആരുടെ വീഡിയോയിൽ പോയി കാണുകയാണെന്ന് വെച്ചാൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ എന്താ പറയുക റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ youtube. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ പറയത്തില്ല ആദ്യം. അപ്പോൾ ഇഷ്ടമായാൽ തനിയെ ലൈക്കും മെസ്സേജൊക്കെ എല്ലാവരും ചെയ്തു പോകും. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാണ് കേട്ടോ, അത് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കേണ്ട ആരും. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പല സെറ്റിങ്സ് ഉണ്ട് youtube-ൽ. അപ്പോൾ എല്ലാവരും എല്ലാ സെറ്റിങ്സൊന്നും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ പോലും എല്ലാ സെറ്റിങ്സൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചില സെറ്റിങ്സൊന്നും നമുക്ക് അറിയാതെ വിട്ടുപോകും. അപ്പം എന്താ പറയുക, നമുക്കിങ്ങനെ ഓരോ സമയത്ത് അറിയുമ്പോഴാണല്ലോ നമ്മൾ ഓരോ സെറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം തുടക്കക്കാർക്കൊന്നും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. ഞാനും ഓരോ അവിടെ ഇങ്ങനെ കേൾക്കുമ്പോൾ video കാണുമ്പോൾ ഇത് ചെയ്യണം അല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും YT Studio application play സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തിരിക്കണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ നമ്മുടെ ID വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് one step verification, two step verification ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. കാരണം നമ്മുടെ ചാനലിൽ എന്തെങ്കിലുമൊക്കെ ബാധിക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ സ്റ്റെപ്പുകളൊക്കെ ചെയ്യുക. നമ്മൾ വിചാരിക്കും ചിലപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സും വാച്ച് വർക്കായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നും ഇരിക്കണ്ട, ആദ്യം തന്നെ എല്ലാം ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴാണ് പെട്ടെന്ന് വൈറലാകാന്നൊന്നും പറയാൻ പറ്റത്തില്ല. എൻ്റെ കാര്യം തന്നെ നോക്കിയാൽ അറിയാമല്ലോ, പെട്ടെന്നാണ് വൈറലാകുക. ഞാനൊരു കണ്ടന്റും ഇല്ലാത്ത വീഡിയോസാണ് ചെയ്യുന്നത്. ഇപ്പോഴും നോക്കിയാൽ അറിയാം. ഇപ്പം ഞാൻ മുമ്പ് വേറെ കണ്ടൻറ്റൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ പുതിയ youtubers വന്നതുകൊണ്ടാണ് അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം പ്രത്യേകിച്ച് ഒരു സെറ്റിങ്സ് എല്ലാവരും അറിഞ്ഞിരിക്കണം കേട്ടോ. പല സെറ്റിങ്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ എന്താ പറയുക എല്ലാം കൂടെ പറയാൻ നിന്നാൽ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണ് പറയുന്നത്. നമ്മൾ YT സ്റ്റുഡിയോയിലായാലും ക്രോമിലൂടെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട്, ഗൂഗിൾ ക്രോമിലൂടെ ഓപ്പൺ ചെയ്തിട്ട് ഡാഷ്ബോർഡ് നമ്മുടെ ചാനൽ കാണാൻ പറ്റും. അപ്പോൾ ഡാഷ്ബോർഡിലും അങ്ങനെ എല്ലാ അവിടെയും കുറേ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നില്ല, സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരു മൊബൈലുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ പറയുന്നത്. ഏട്ടനുണ്ടെങ്കിൽ ഞാൻ video രൂപത്തിൽ കാണിക്കുന്നതായിരിക്കും, പക്ഷേ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ പോവുകയാണെന്ന് വെച്ചാൽ നമ്മൾ ചിലവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ ക്രോമിലൂടെ പോയിട്ട് നമ്മൾ കണ്ടൻറ്റ് അതിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ കണ്ടൻറ്റിൽ നോക്കിയാൽ വെച്ചാൽ video, ഷോർട്ട് അങ്ങനെ എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാത്തിനും അങ്ങനെ ചെയ്തിരിക്കണം കേട്ടോ. ഏത് video നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിലും ഓരോന്നിലും പോയിട്ട് അതങ്ങനെ സെറ്റിങ്സ് ചെയ്യണം, എങ്കിൽ മാത്രമേ എന്താ പറയുക ആകത്തുള്ളൂ. അല്ലാതെ ഒരിക്കൽ കൊടുത്താൽ പോരാ. അപ്പോൾ നമ്മൾ video അതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, സൈഡിട്ട് കാണിച്ചു തരാം. video എടുക്കുകയാണെന്ന് വെച്ചാൽ video എടുത്തു ഓപ്പൺ ആക്കി, അല്ലെങ്കിൽ shorts എടുത്ത് ഓപ്പൺ ആക്കി അതിൻ്റെ ഷോ മോറെന്ന് കാണിക്കാറുണ്ട് അടിയിൽ. അപ്പോൾ നമുക്ക് പല എന്താ പറയുക, ടിക്ക് മാർക്കുകൾ കാണാറുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ അതിൽ ആദ്യത്തെ 3 ടിക്കും ഓഫായിരിക്കണം കേട്ടോ. പിന്നെ കൺസെപ്റ്റ് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അത് മാത്രം ഓൺ ചെയ്താൽ മതി. അതിന് താഴെയായിട്ട് അലോ എംബഡിങ് എന്നൊരു ഇത് വരും, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഓഫാക്കുന്നതാണോ നല്ലത്, ഓണാക്കുന്നതാണോ നല്ലതാണ് കേട്ടോ ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ അത് ഓഫായിരിക്കുന്നതാണ് നല്ലത് വാച്ച് അവറിന്. പക്ഷേ ഓണായിരിക്കുന്നതും നല്ലതാണ്. കാരണം ഓണായിരുന്നു കഴിഞ്ഞാൽ വ്യൂസ് കൂടും, ഓഫായിരുന്ന വെച്ചാൽ വാച്ച് അവർ നമുക്ക് കൂടും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ താല്പര്യമുള്ളത് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഓഫാക്കിയാൽ വാച്ച് അവർ കിട്ടും, പക്ഷേ വ്യൂസ് കുറയും. ഓണാക്കിയാൽ എന്താ പറയുക, വ്യൂസ് കൂടും കേട്ടോ. കാരണം നമുക്ക് ഇപ്പോൾ നമ്മൾ വാട്സപ്പിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് വാട്സപ്പിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കത് എന്താ പറയുക കാണാൻ പറ്റും. നമ്മൾ ഒരാൾ നമുക്ക് ഷെയർ ചെയ്ത് തന്നാൽ ചിലപ്പോൾ വാട്സപ്പിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ അവിടെ നിന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ അത് വാച്ച് അവറിലേക്ക് ആഡ് ചെയ്യത്തില്ല. അതേ സ്ഥാനത്ത് നമ്മളിവിടെ ഓഫാണെങ്കിൽ, അലോ എംബഡിങ് ഓഫാണെങ്കിൽ നമ്മൾ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്ത video അയാൾക്ക് വാട്സപ്പിലൂടെ ആണെങ്കിൽ കാണാൻ പറ്റത്തില്ല. അത് നേരെ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ youtube ഇലൂടെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കണ്ടാൽ മാത്രമേ എന്താ വാച്ച് അവർ നമ്മൾക്ക് കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് അത് ഓഫാക്കുന്നതും ഓണാക്കുന്നതും നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പലപ്പോഴും ഓഫ് തന്നെയാണ് ആക്കാറുള്ളത്. എനിക്ക് പകുതി വെച്ചിട്ടാണ് അറിയാൻ പറ്റിയത് കേട്ടോ. കാരണം ആദ്യമൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്കൊരു രണ്ട് മനസ്സായിരിക്കും, വ്യൂസും വേണം വാച്ച് അവറും വേണം ആദ്യമൊക്കെ. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും വാച്ച് അവറാണല്ലോ വേണ്ടത്, എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വ്യൂസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, വാച്ച് അവർ ആകാൻ വേണ്ടിയിട്ട് നമ്മളത് ഓഫാക്കി തന്നെ ഇടും കേട്ടോ കൂടുതലും. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് പല സെർച്ചിലൂടെ ഓണാക്കുകയാണെന്ന് വെച്ചാൽ പല സെർച്ചിലൂടെ അതൊക്കെ കയറി പോകും. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ വ്യൂസ് കൂടി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് എല്ലാവരും ഓഫാക്കി ഇടുന്നതാണ് കൂടുതലും നല്ലത്. പിന്നെ നമുക്ക് ചിലപ്പോൾ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഓണാക്കിയാൽ കുറച്ചുകൂടെ വ്യൂസ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് video ചെയ്തത്. അപ്പോൾ അതെല്ലാവരും അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണ് കേട്ടോ. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണം, മെസ്സേജ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ലൈക്കും മെസ്സേജൊക്കെ ചെയ്താൽ മാത്രമേ youtube റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, എല്ലാവരുടെ വീഡിയോസിലും പോയിട്ട് ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജൊക്കെ ചെയ്യാം, എങ്കിൽ മാത്രമേ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറ്റുന്ന സമയത്ത് video ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം കുഞ്ഞുള്ളതുകൊണ്ടാണ് കേട്ടോ പറ്റുന്ന സമയത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ID വെരിഫിക്കേഷനുള്ള നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യണം എനിക്ക്. അപ്പോൾ ചെയ്താൽ മാത്രമേ ഇനി ടാക്സ് വെരിഫിക്കേഷനൊക്കെ വരത്തുള്ളൂ. അത് കഴിഞ്ഞ് ബാങ്കിൻ്റെ ഇതൊക്കെ അപ്പോൾ കുറേ എന്താ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. youtube എന്ന് പറയുന്നത് വെറുതെ നമുക്ക് ക്യാഷ് കിട്ടത്തൊന്നുമില്ല. എല്ലാവരും വിചാരിക്കും ഞാനും തുടങ്ങാം, നമുക്ക് വെറുതെ നമുക്ക് തുടങ്ങാം, വെറുതെ കിട്ടുമ്പോൾ കിട്ടട്ടെ അങ്ങനെ. പക്ഷേ കുറേ സ്റ്റെപ്പും കാര്യങ്ങളും അതൊക്കെ പ്രോപ്പറായി ചെയ്താൽ മാത്രമേ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, ഓക്കെ, ബൈ.